ഹലോ, അപ്പോൾ കഴിഞ്ഞ ആഴ്ച വീട്ടിലോട്ട് പോയപ്പോൾ അമ്മ പറഞ്ഞു നമ്മുടെ പാടത്തൊക്കെ വെള്ളം കയറി ഫുള്ള് റോട്ടിലോട്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാ കൊല്ലവും ഇവിടെ വെള്ളം കയറാറുണ്ട് കേട്ടോ. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ പണ്ട് കേട്ടോ, ഇപ്പോഴത്തെ കാര്യമല്ല, പണ്ട് ഇതിൽ കൂടെയൊക്കെ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ റോട്ടിൽ വെള്ളം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അത്യാവശ്യം നന്നായി വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പ്രളയത്തിൻ്റെ സമയത്ത് ഫുള്ള് വഞ്ചിയിലൊക്കെ ആയിരുന്നു പോകുന്നത് പറഞ്ഞിട്ടുണ്ട് ഗോകു, നമുക്ക് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ കാശിക്കൊണ്ട് പിന്നെ വെള്ളം കണ്ടെങ്കിൽ ഒന്നും പറയണ്ട, ആൾ ഇറങ്ങിയൊരൊറ്റ ഓട്ടമായിരുന്നു. ഞങ്ങൾ പിടിച്ചില്ലായിരുന്നെങ്കിൽ ആളങ്ങോട്ട് ഇറങ്ങിപ്പോയേനേട്ടാ. പിന്നെ ആൾക്ക് വെള്ളം കണ്ടപ്പോൾ ഒന്നും കൂടെ കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ കുട്ടികളൊക്കെ കൊണ്ടുവന്ന്. ശരിക്കും നല്ലൊരു എൻ്റർടൈനിങ് ആണ്. പക്ഷേ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ അത് അപകടം കൂടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്ത ആൾക്കാർക്ക് റോഡ് ഏതാ തോട് ഏതാന്ന് അറിയില്ല. കാരണം ഫുൾ ഇങ്ങനെ കവിഞ്ഞ് കിടക്കായിരുന്നല്ലോ. പിന്നെ അത്യാവശ്യം നമ്മൾ വണ്ടി പോകുമ്പോൾ അത്യാവശ്യം നല്ല പോലെ വെള്ളം കയറി കയറി വരുന്നുണ്ടായിരുന്നു ഓളത്തിൽ. അപ്പോൾ ഈ സ്ഥലം വരുന്നത് നമ്മുടെ പള്ളിപ്പുറമാണ് കേട്ടോ, നമ്മുടെ തൃശ്ശൂർ പള്ളിപ്പുറം പാടാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ പോയി കണ്ടോളൂ.